ഡിയർ പേരൻസ്, നിങ്ങളുടെ മക്കൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വസ്തുക്കൾ സ്കൂളിൽ മറന്നു വെച്ച് വരാറുണ്ടോ? അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. ഒട്ടുമിക്ക വീടുകളിലും പേരൻസ് അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഈ പറയുന്ന മറവി. വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുപോകും, തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ പെൻ, പെൻസിൽ, ടിഫിൻ ബോക്സ്, കുട, ചിലപ്പോൾ ബാഗിൽ അവരുടേതല്ലാത്ത മറ്റുള്ള കുട്ടികളുടെ വസ്തുക്കളും കൂടി പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേക്കും വൈകുന്നേരം ആകുമ്പോഴേക്കും മിക്കവാറും ഒരു ഫൈറ്റിലേക്കാണ് എല്ലാ വീടുകളും എത്തുന്നത്. സോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മറവി വരാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, കുട്ടികൾക്ക് ശ്രദ്ധക്കുറവുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ, അറ്റൻഷൻ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ലാസ്റ്റ് പീരീഡൊക്കെ എത്തുമ്പോഴേക്കും എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിയാൽ മതി എന്ന് ഹർബറിയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഈ പറയുന്ന അവരുടെ ലേണിംഗ് മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസൊക്കെ എല്ലാം മറന്നു വെച്ച് വരാറുണ്ട്. രണ്ടാമത്തത് ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ അമിതമായിട്ടുള്ള പിരിപിരിപ്പോ വികൃതിയുള്ള കുട്ടികൾ. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മിക്കവാറും എത്രയൊക്കെ നിങ്ങൾ രാവിലെ കൊടുത്തയച്ചാലും പകുതി വസ്തുക്കളൊന്നും അവർ തിരിച്ചു കൊണ്ടുവരില്ല. ചോദിക്കുമ്പോൾ ഞാൻ മറന്നുപോയി, നാളെ കൊണ്ടുവരാമെന്നൊക്കെയാണ് പൊതുവെ അവർ പറയാറ്. മൂന്നാമത്തത് ലേണിംഗ് ഇഷ്യൂസുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് വായിക്കാനായിട്ട് ഇഷ്യൂസുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടൈം ടേബിളൊന്നും അവരല്ല എടുത്ത് വയ്ക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസ് ആയിരിക്കും ടൈം ടേബിൾ വീട്ടുകളിൽ എടുത്തു വെക്കുന്നത്. പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഈ പറയുന്ന ബുക്കുകളൊക്കെ എല്ലാം എടുത്തു വെച്ച് നമ്മുടെ ബോക്സിലൊക്കെ എല്ലാം റീഫിൽ ചെയ്തൊക്കെ വെച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കറിയില്ല ആ ബുക്കിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന്. സോ ബാഗിൽ എന്തൊക്കെ വസ്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാനായിട്ട് കുട്ടികൾക്ക് കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവരത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുക? സോ പലപ്പോഴും വീടുകളിൽ പാരൻസ് ഇങ്ങനെയൊക്കെ എല്ലാം അവർക്ക് എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മിസ്സിങ്സ് വരാനുള്ള ചാൻസസും കൂടുതലാണ്. സോ ഈ പറയുന്ന പ്രശ്നങ്ങളാണ് പൊതുവെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ മറവി വരാനുള്ള പ്രധാന കാരണം. അതുകൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വസ്തുക്കൾ കൃത്യമായിട്ടും നിങ്ങളുടെ വീടുകളിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും. Thank you.